മൂന്നാറിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലോക്കാട് വ്യൂ പോയിന്റിന് സമീപത്തായിരുന്നു ആക്രമണം. പെരികനാലിൽ നിന്നും മൂന്നാറിലെത്തി വീട്ടിലേക്ക് മടങ്ങവെയായിരുന്നു ആക്രമണം.
പെരിയകനാൽ എസ്റ്റേറ്റ് ലോയർ ഡിവിഷൻ സ്വദേശി രാജമണിക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ രാത്രി 8 മണിക്കാണ് സംഭവം. പെരിയകനാലിൽ നിന്നും മൂന്നാറിലെത്തി മടങ്ങുന്ന വേളയിലായിരുന്നു അപകടം. തൊട്ടുമുമ്പിലെത്തിയ കാട്ടുപോത്ത് കൊമ്പുകൊണ്ട് ബൈക്ക് കുത്തിമറിച്ചിടുകയായിരുന്നു. തലയ്ക്കും കണ്ണിനും പരിക്കേറ്റ രാജമണിയെ ഇതുവഴിയെത്തിയ യാത്രക്കാരാണ് മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്കും ശരീരത്തും പരിക്കുകളേറ്റിട്ടുണ്ട്. സംഭവം നടന്നിട്ട് ഒരു ദിവസം പിന്നിട്ട സാഹചര്യത്തിലും വനവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുകയോ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
நம்ம லாக்காடு வியூ பாயிண்ட்டை தாண்டி மேலே பார்த்தீங்கன்னா காட்டு மாடு வந்து நம்ம வண்டி பைக்கை இடித்து அவருக்கு நெத்திலையும் ஷோல்ட்ரு நெஞ்சிலாம் அடிபட்டிருக்குது. மூணார் ஹாஸ்பிட்டலில் வச்சுருக்கோம். டாக்டர்ஸ் வந்து பார்த்துக்கிட்டு இருக்காங்க. இப்போ 11:30 மணிக்கு எலும்பு டாக்டர் வரேன்னு இருக்காங்க, அதையும் பார்க்குறாங்க. ஃபாரஸ்ட்டு கூப்பிட்டு சொன்னோம் காலையிலேயே. ஃபாரஸ்ட் இன்ன வரைக்கும் யாரும் வரல. வந்ததுக்கப்புறம் அதுக்குள்ளே ரெஸ்பான்சிபிள் என்ன எடுக்கிறாங்கன்னு பார்க்கலாம். இதே மாதிரி காட்டு சல்லியம், காட்டு மாடு, யானை, இந்த மாதிரி நிறையா சல்லியங்கள் ரோடு சைடில் நடக்குது. வரும் போகும் பயணிகளுக்கோ இல்லை ஒரு பைக்கில் வரவங்களுக்கோ பாதுகாப்பு எதுவும் இல்லை.
കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി തവണയാണ് ജനവാസ മേഖലകളിലെത്തി വന്യജീവികൾ യാത്രക്കാരെയും വാഹനങ്ങളെയും ആക്രമിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 6 വാഹനങ്ങൾക്കെതിരെയാണ് പടയപ്പയുടെ ആക്രമണമുണ്ടായത്. ആക്രമണങ്ങളിൽ നിന്നും യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുവാൻ RRTയുടെ സേവനം ലഭ്യമാക്കുന്നുണ്ടെങ്കിലും കാട്ടുപോത്തിന്റെ ആക്രമണം കൂടിയായതോടെ വനംവകുപ്പ് പ്രതിസന്ധിയിലായിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.